ഇന്ന് തിങ്കളാഴ്ച പ്രധാനമന്ത്രി മോദിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരുമുൾപ്പെടെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി എൺപത് എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തിനാല് പാർലമെന്റ് അംഗങ്ങൾ അടുത്ത ദിവസം, അതായത് ജൂൺ ഇരുപത്തിയഞ്ച് സത്യപ്രതിജ്ഞ ചെയ്യും. ബി ജെ പി നേതാവും ഏഴു തവണ അംഗവുമായ ഭർതൃഹരി മെഹ്താബിനെ പ്രോടേം സ്പീക്കറായി നിയമിച്ചതിനെ ചൊല്ലിയുള്ള തർക്കം സമ്മേളനത്തിൽ നിഴൽ വീഴ്ത്താൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് അംഗം കൊടിക്കുന്നിൽ സുരേഷിന്റെ അവകാശവാദം സർക്കാർ അവഗണിച്ചുവെന്നാരോപിച്ചാണ് പ്രതിപക്ഷം ഈ നീക്കത്തിനെതിരെ രംഗത്തെത്തിയത്. ലോക്സഭാംഗമായി തുടർച്ചയായി ഏഴു തവണ മെഹ്താബിന് ലഭിച്ചിട്ടുണ്ടെന്നും അതിനാൽ അദ്ദേഹത്തെ ആ സ്ഥാനത്തിന് അർഹനാക്കിയെന്നും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തി നാലിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ സുരേഷ് പരാജയപ്പെട്ടു. ഇത് അദ്ദേഹത്തിന്റെ നിലവിലെ ടേമിനെ ലോവർ ഹൗസിലെ തുടർച്ചയായ നാലാമത്തെ ആളാക്കി മാറ്റുന്നു. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റൊമ്പത് വർഷങ്ങളിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച രാഷ്ട്രപതി ഭവനിൽ വെച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു ലോക്സഭയുടെ പ്രോടേം സ്പീക്കറായി മെഹ്താബിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. മെഹ്താബ് പിന്നീട് പാർലമെന്റിലെത്തി രാവിലെ പതിനൊന്ന് മണിക്ക് ഉത്തരവിനായി ലോക്സഭ വിളിക്കും. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തോടനുബന്ധിച്ച് അംഗങ്ങൾ ഒരു നിമിഷം മൗനമാചരിക്കുന്നതോടെ നടപടികൾ ആരംഭിക്കും. തുടർന്ന് ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉത്പൽ കുമാർ സിംഗ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ പട്ടിക സഭയുടെ മേശപ്പുറത്തു വയ്ക്കും. തുടർന്ന് ലോക്സഭാ നേതാവായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്യാൻ മെഹ്താബ് വിളിക്കും. പ്രധാനമന്ത്രി മോദിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരുമുൾപ്പെടെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി എൺപത് എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തിനാല് പാർലമെന്റ് അംഗങ്ങൾ അടുത്ത ദിവസം സത്യപ്രതിജ്ഞ ചെയ്യും. ലോക്സഭാ സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നതുവരെ സ്പീക്കറുടെ ചെയറിലിരുന്ന് പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് കാർമ്മികത്വം വഹിക്കുകയാണ് പ്രോടേം സ്പീക്കറുടെ ഉത്തരവാദിത്തം. പാർലമെന്റ് മന്ദിരോദ്ഘാടനത്തിനും രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ക്ഷണിക്കാതിരുന്നതുപോലെ ദളിതനായ പ്രോടേം സ്പീക്കർക്ക് മുന്നിൽ ഉന്നത ജാതിക്കാരായ എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്യാൻ ബി ജെ പി ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് കൊടിക്കുന്നിലിനെ അവഗണിച്ചതെന്ന വാദത്തിൽ ഇന്ത്യ സഖ്യം ഉറച്ചു നിൽക്കുകയാണ്. ഭർതൃഹരി മെഹ്താബിനെ പോലെ ഏഴ് തവണ തുടർച്ചയായി എം പിയായ ബി ജെ പി നേതാവ് രമേശ് ചിണ്ടപ്പ ജിഗജിനാഗി ഉണ്ടായിട്ടും അദ്ദേഹത്തെ പ്രോടേം സ്പീക്കറാക്കാതിരുന്നത് കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ ദളിത് നേതാവ് ആയതുകൊണ്ടാണോ എന്ന് ജയറാം രമേശ് ചോദിച്ചു.
കൊടിക്കുന്നിലിന്റെ തുടർച്ചയ്ക്ക് രണ്ടു തവണ ഭംഗം വന്നിട്ടുണ്ടെന്നുമുള്ള മറുവാദമാണ് കേന്ദ്ര പാർലമെന്ററി മന്ത്രി കിരൺ റിജിജു ഉയർത്തിയത്. നീറ്റ് നെറ്റ് പരീക്ഷ ചോർച്ചകൾ ഉൾപ്പെടെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുമ്പോഴാണ് പ്രോട്ടേം സ്പീക്കർ നിയമനവും വിവാദത്തിലായത്.